നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളത്തിൽ നിന്ന് ഇരുപത് സീറ്റ് നേടുമെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് ചേർന്ന കെ പി സി സി നേതൃയോഗത്തിലാണ് കേരളത്തിൽ മുഴുവൻ സീറ്റിലും വിജയിക്കാനാകുമെന്ന സാഹചര്യമാണ് ഉണ്ടായതെന്ന് വിലയിരുത്തലുണ്ടായത്. അതേസമയം നാല് സീറ്റുകളിൽ കടുത്ത മത്സരം നടന്നതായും എങ്കിലും മുൻതൂക്കം യു ഡി എഫിന് തന്നെയാണെന്നതുമാണ് യോഗത്തിലുണ്ടായ വിലയിരുത്തൽ. ആറ്റിങ്ങൽ, മാവേലിക്കര, കണ്ണൂർ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരം നടന്നത്. ഇവിടങ്ങളിൽ ഭൂരിപക്ഷം കുറയുമെങ്കിലും പാർട്ടി വിജയം ഉറപ്പിക്കുന്നുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനവും യോഗത്തിലുണ്ടായി. യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം acting K P C C president M M ഹസനാണ് പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി. ഉദ്യോഗസ്ഥരിൽ നല്ലൊരു വിഭാഗവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളാണെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നുമാണ് ഹസൻ ആവശ്യപ്പെട്ടത്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് പിന്തുണ നൽകണമെന്നാണ് തീരുമാനം. വടകരയിൽ ഇടതുപക്ഷം വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തിയെന്ന് യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. ഷാഫിക്ക് എതിരായ വർഗീയ പ്രചാരണങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കും. ഇതിനായി പതിനൊന്നാം തീയതി വടകരയിൽ ഷാഫിക്ക് പിന്തുണയുമായി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കാനും തീരുമാനമുണ്ട്. സൈബർ സഖാക്കളുടെ നേതൃത്വത്തിലാണ് ഷാഫി പറമ്പിലിനെതിരെ വിദ്വേഷ പ്രചാരണം നടന്നതെന്നും വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്ന തരത്തിലുള്ളവയായിരുന്നു പ്രചാരണമെന്നും വാർത്താ സമ്മേളനത്തിൽ ഹസൻ വിമർശനം പറഞ്ഞു. ഇതിനൊപ്പം രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന C P M M L A P V അൻവറിന്റെ പരാമർശത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. നേതൃയോഗത്തിൽ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞതായുള്ള വാർത്ത സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ തള്ളിക്കളഞ്ഞു. തൃശൂരിലും കോഴിക്കോടും പ്രചാരണത്തിൽ വീഴ്ചയുണ്ടായെന്നുള്ള വാർത്ത മുരളീധരനും കോഴിക്കോട്ടെ സ്ഥാനാർത്ഥിയായ എം കെ രാഘവനും തള്ളി. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായി എന്നുള്ള പരാതി ഇല്ലെന്നാണ് ഇരുവരും വ്യക്തമാക്കിയത്. തൃശൂരിൽ അൻപതിനായിരത്തിലധികം വോട്ടിന് യു ഡി എഫ് ജയിക്കുമെന്നാണ് മുരളീധരൻ വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായില്ല, യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.